ഹലോ, ഞാൻ ഇന്ന് കുറച്ച് ചോദ്യം ചോദിക്കവേ, അതിൽ എത്രത്തോളം പേര് യോജിക്കുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഒന്ന്, നമ്മളെ എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്നവരെ നമ്മുടെ ഈ സമൂഹം എങ്ങനെ പറയും? എവിടെ പോക്ക് കണ്ട അഹങ്കാരി. എന്താ ശരിയല്ലേ? പിന്നെ നമ്പർ 2, നമ്മൾ നമ്മുടെ സഹോദരനോടോ ഭർത്താവിനോടോ അല്ലാതെ മൂന്നാമതൊരാളോട് അടുത്തിടപഴകിയാൽ ഈ സമൂഹം എന്തു പറയും? അവിഹിതം. എന്താ ശരിയല്ലേ? നമ്പർ 3, നമ്മുടെ ഭർത്താവ് നമ്മളെ ഓവർ കെയർ ചെയ്താൽ, അല്ലെ നമ്മളെവിടെ പോയാലും നമ്മുടെ കൂടെ ഒപ്പം വന്നാൽ, അവരുടെ കൂടെ ഒരു കൂട്ടുകാരെ പോലെ നമ്മളെ കൊണ്ടു നടന്നാൽ എന്താ പറയുന്നേ? അവളെന്താണ്? അഹങ്കാരിയാണ്, അത് കണ്ടില്ലേ, തലയണ മന്ത്രം. എന്താ ശരിയല്ലേ? പിന്നെയോ നമ്മൾ മറ്റുള്ളവരെക്കാട്ടി വ്യത്യസ്തമായിട്ട് നടന്നാലോ, നമ്മൾ വ്യത്യസ്തമായിട്ട് നടന്നാലോ എന്നുദ്ദേശിക്കുന്നത് മാന്യമായ വസ്ത്രധാരണം തന്നെയാണ്. അതുകൂടാതെ നമ്മൾ കുറച്ച് ഇച്ചിരി ഒരുങ്ങി ഒക്കെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളവർക്ക് അത് പറ്റില്ല എങ്കിൽ ഇല്ലേ, ഒരുപക്ഷെ നമ്മൾ ഒരുങ്ങുന്നത് നമ്മുടെ കൂടെയുള്ള നമ്മുടെ പങ്കാളിക്ക് ഇഷ്ടമായിരിക്കാം. അതനുസരിച്ചാണല്ലോ നമ്മൾ ഓരോരുത്തരും ഒരുങ്ങുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർക്ക് അത് ഇഷ്ടമാകില്ല. നമ്മുടെ കൂടെ സഹകരിക്കുന്ന ആൾ നമ്മുടെ മുന്നിൽ വെച്ചൊന്നും പറയല്ല, നമ്മളങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ ഇവർ പറയും, എന്തുവാ അത് കണ്ടില്ലേ, അതെന്തുകൊണ്ടാ? കുശുമ്പ്. ശരിയല്ലേ? അതായത് അവർക്കോ പറ്റുന്നില്ല, പക്ഷെ പറ്റുന്നവരെനിക്ക് സാധിക്കുന്നില്ല, പക്ഷെ അവക്ക് പറ്റുന്നുണ്ട്, എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്താ ശരിയല്ലേ? അടുത്തത്, നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ ആരുടെയും മുന്നിൽ കൂസാതെ, കരയാതെ, സങ്കടപ്പെടാതെ എപ്പോഴും നല്ല ഹാപ്പി മൂഡിൽ സന്തോഷത്തിൽ ചിരിച്ചുല്ലസിച്ച് ഒരുങ്ങി നടന്നു കഴിഞ്ഞാൽ ആളുകൾ ചിന്തിക്കുന്ന കാര്യം എന്താ? ഇവളെന്താ കരയാത്തെ? ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും ഇവക്കെന്താ ഒരു ചലനമില്ലാത്തെ? ഇത്രയ്ക്ക് അഹങ്കാരിയായി പോയോ ഇവള്? ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് പ്രശ്നമുണ്ട്, അത് നമുക്കറിയാം. പക്ഷെ നമ്മൾ ഇവരുടെ മുന്നിൽ ചെന്ന് കരഞ്ഞ, നമ്മൾ കരയുന്നതിന് ഇവര് നമ്മൾ കരയുന്നതിനുള്ള പരിഹാരം ഇവര് കാണുമോ? നമ്മുടെ പ്രശ്നം ഇവര് പരിഹരിക്കുമോ? ഇല്ലല്ലോ. ആ പ്രശ്നം നമ്മൾ തന്നെ വേണ്ടേ പരിഹരിക്കാൻ. അപ്പൊ നമ്മളെന്തിനാണ് ഇവരുടെയൊക്കെ മുന്നിൽ കരയുന്നത്? നമ്മൾ ഈ സമൂഹത്തിന് മുന്നിൽ എന്തിനു കരയണം? നമ്മൾ അന്തസ്സായിട്ട് ബോൾഡായിട്ട് നിന്നിട്ട് നമ്മൾ നമ്മളായി തന്നെ ജീവിച്ച് മുന്നേറിയല്ലേ വേണ്ടത്? എന്താ ശരിയല്ലേ? അടുത്തത്, നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ ക്രൂശിതയാകേണ്ടി വരും, അല്ലെ ക്രൂശിതനാകേണ്ടി വരും. ആണോ പെണ്ണോ ആരും ആയിക്കോട്ടെ, ക്രൂശിതനാകേണ്ടി വരും. പക്ഷേ നമ്മൾ എന്താ നമ്മൾ ചിന്തിക്കും, അവരെന്താ നമ്മളവരെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ചിരിക്കും, അവരെന്നേരം നമ്മളെ കാണുമ്പോൾ മുഖവും വീർപ്പിച്ച് ഒറ്റ പോക്കാണ്. അപ്പം നമ്മൾ വിചാരിക്കും, അല്ല നമ്മളിവരോടൊന്നും ചെയ്തില്ലല്ലോ, നമ്മളിവരുടെ പ്രശ്നത്തിൽ ഇടപെട്ടില്ലല്ലോ, നമ്മളിവരുടെ ഒരു കാര്യത്തിൽ ചോദിക്കാൻ പോയില്ലല്ലോ, പിന്നെ ഇവർക്ക് എന്താ നമ്മളോട് ഇത്ര പ്രശ്നം? അപ്പം നമ്മൾ ഓർത്തോണം, നമ്മൾ അവരെക്കാട്ടി ഒരു പടി മുന്നിലാണ്. നമ്മൾ ആ ഒരു പടി മുന്നിലായത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഓട്ടോമാറ്റിക്കലി ഇവർ അവരുടെ ശത്രുവിൽ ഒരാളായി നമ്മളെ കൂട്ടും. ശരിയല്ലേ? നമ്മളെങ്ങനൊക്കെ നടന്നാലും ആരുടെയും കാര്യത്തിൽ ഇടപെട്ടില്ലേലും നേരെ വാ നേരെ പോ, ജോലിക്ക് പോ, തിരിച്ചു വരൂ, വീട്ടിലെ കാര്യം നോക്കൂ, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കൂ, ഭർത്താവിൻ്റെ കാര്യം നോക്കൂ, എല്ലാം നോക്കിയാലും മറ്റുള്ളവർ പറയുന്നത് എന്താണാവോ? കണ്ടില്ലേ, ഒന്നും കൂസാതുള്ള ഭാവം, എന്തോരോ അഹങ്കാരം ഉണ്ടായിപ്പോയവക്ക്, ഇവളിത്ര അഹങ്കാരിയോ? ശരിയല്ലേ? ഒരാൺകുട്ടി അല്ലേ ഒരു പെൺകുട്ടി പുറത്തുപോയി പഠിക്കാൻ പോയി, ആ ഒരു ഫീൽഡ് അവർ ആ ഒരു മേഖലയുമായി മുന്നിട്ട് നാട്ടിലേക്ക് വരികയാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് വളരെ കുറച്ച് ആളുകളെയൊക്കെ അറിയാം, അവരെയൊക്കെ കണ്ട് ജസ്റ്റ് ഒന്ന് ചിരിച്ചു അവരവരുടേതായ രീതിയിൽ പോകും. കണ്ടില്ലേ ചെറുക്കൻ്റെ പോക്ക് കണ്ടോ, അല്ലെ പെണ്ണിൻ്റെ പോക്ക് കണ്ടോ, ഇപ്പോഴേ ചെറുതൊന്നും അല്ല, നല്ല ലഹരിയാ കഴിക്കുന്നത്. അതാണ് പരിസരം മറന്നുള്ള നടത്തം. നേരെ മറിച്ച് നമ്മൾ എമർജൻസി നമ്മൾ നടന്നു വരുമ്പോൾ പെട്ടെന്നൊരു കോള് വരിക, നമ്മുടെ പരിചയക്കാരാരേലും നമ്മുടെ നേരെ വരിക, നമ്മൾ പെട്ടെന്ന് ആ കോളെടുത്തിട്ട് അവരെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് നമ്മൾ കോളെടുത്ത് ഹലോ ആ ശരി കാര്യം പറഞ്ഞുകൊണ്ട് പോരും പറയും. കാമുകൻ ഉടനെ ഒളിച്ചോടും. എന്താ ശരിയല്ലേ? ഞാൻ ഈ പറയുന്നതിൽ എത്ര പേര് യോജിക്കുന്നുണ്ട്? ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.